അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലരും ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇങ്ങനെ ഒരു വോയിസിൽ വരുന്നത്. കുറച്ച് ദിവസമായിട്ട് മഞ്ചേരിയിലും കോഴിക്കോടൊക്കെ തെരുവിൽ മൈക്ക് കെട്ടി വലിയ രീതിയിൽ നുണക്കെട്ടുകൾ അഴിച്ചു വെച്ച് വിഴുപ്പലക്കലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു സന്തോഷം അല്ലെങ്കിൽ വലിയ ആത്മവിശ്വാസം കിട്ടിയ ഒരു കാര്യം, ഈ ഗ്രൂപ്പിൽ തന്നെ നമ്മൾ ആയിരത്തിൽ പുറം ആളുകളുണ്ട്. ഹക്കീം ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ചവരും പഠനം പൂർത്തിയാക്കിയവരും പൂർത്തിയാക്കാത്തവരൊക്കെ ആയിട്ട് ആയിരത്തിൽ പരം ആളുകളുണ്ട്. ഇത്രയും വലിയ പിന്നെ പ്രഘോഷണങ്ങൾ, നുണക്കെട്ടുകൾ തെരുവിൽ മൈക്ക് കെട്ടി അഴിച്ചു വിട്ടിട്ടും ഈ ഗ്രൂപ്പിലുള്ള ഇത്ര വലിയ ഒരു ജനസഞ്ചയത്തിൽ ഒരാൾക്ക് പോലും ഇതിലല്പമെങ്കിലും സത്യമുണ്ടോ എന്നൊരു സംശയം പോലും തോന്നാത്ത വിധം ഇതൊക്കെ നുണയാണ് എന്ന് നമ്മളൊക്കെ തീർത്തു പറയുക, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് നുണ പറയാൻ പറ്റുമോ എന്ന് നമ്മളൊക്കെ അത്ഭുതപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യം, അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്. നമ്മളൊക്കെ കണ്ടത് വിശ്വസിക്കുക, കേട്ടത് വിശ്വസിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും വലിയ സന്തോഷമുള്ളൊരു കാര്യം, ഇത്രയും കാലം ഉസ്താദിനെതിരെ മുബ്തദി ബിദ്അത്ത് ആരോപിച്ചിരുന്നു, കുഫ്ർ ആരോപിച്ചിരുന്നു, റിദ്ദത്ത് ആരോപിച്ചിരുന്നു. റോസ് ലോഞ്ചിൽ സമസ്തയുടെ പ്രസിഡന്റും പിന്നെ സെക്രട്ടറിയും ഒക്കെ നേരിട്ട് വന്നിട്ട് പിന്നെ തറാവി എട്ട് റക്അത്താണെന്നും നമ്മുടെ ഇബാദത്ത് ശരിയല്ല എന്നും പറയുകയും നമ്മുടെ ഇബാദത്തിനെ ചോദ്യം ചെയ്യുകയും നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തിനെ, ഉസ്താദിൻ്റെ ഈമാനിനെ നമ്മളുടെ ഈമാനിനെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അവിടെ നിന്നൊക്കെ വിട്ട് അതൊക്കെ നിർത്തിയല്ലോ, അൽഹംദുലില്ലാ. ഉസ്താദ് ആദർശ വിരുദ്ധനാണ് എന്ന് പറയുന്നത് നിർത്തി, ഉസ്താദ് പിന്നെ ഇസ്ലാമിക വിശ്വാസ വിരുദ്ധനാണ് എന്ന് പറയുന്നത് നിർത്തി, ഉസ്താദ് മുബ്തദിയാണ് എന്ന് പറയുന്നത് നിർത്തി, സി ഐ സി വിദഗ്ധ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് നിർത്തി. അതൊക്കെ നിർത്തി ഇപ്പോൾ വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരുടെ ആരോപണങ്ങൾ എത്രത്തോളം ബാലിശമാണ് എന്ന് മനസ്സിലാക്കുന്നത് മാത്രം മതി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് സി ഐ സി പ്രശ്നം വഷളാക്കിയത്. സമസ്ത സി ഐ സി പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം തങ്ങളാണ്. തങ്ങളെ സ്ഥാപനങ്ങളെ കൈയടക്കാണ്, സമസ്തയുടെ സ്ഥാപനങ്ങളെ തങ്ങൾ പിന്നെ സ്വന്തം അക്കൗണ്ടിലേക്ക് ചേർക്കുകയാണ്. ഈ പ്രശ്നം ലാഗ് ചെയ്ത് പോകാൻ കാരണം തങ്ങളാണ്. തങ്ങളാണ് ഈ പ്രശ്നത്തിൽ തീരുമാനം കാണാത്തത്. ഹക്കീം ഫൈസിയെ പിന്നെ തങ്ങൾ സംരക്ഷിക്കുകയാണ്. വാഫി wafiyya സംവിധാനങ്ങളിലെ സമസ്തയിൽ നിന്ന് തങ്ങൾ അടർത്തി മാറ്റണം എന്നൊക്കെ വ്യാപകമായി പ്രസംഗിച്ച് നടന്നിരുന്ന ആളുകളാണ് ഇവർ. ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും വീഡിയോകളായും എഴുത്തുകളായും ഇത്തരം കണ്ടന്റുകൾ നമുക്ക് ധാരാളം കാണാൻ പറ്റും. അതേ ആളുകളാണ് ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആളുകളായി ചമഞ്ഞുകൊണ്ട് തെരുവിൽ നിൽക്കുന്നത്. ഇവർക്ക് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നത് മുഖേന സമൂഹത്തിൽ വന്ന അപമാനം മറക്കാൻ വേണ്ടി നമ്മളെ കരുവാക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് എന്തൊക്കെയായിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ഇവർ പറഞ്ഞിരുന്നത്? കരിമൂർഖനെന്ന് വിളിച്ചു, സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിശ്ചയിച്ച ആളെ ആ തീരുമാനത്തെ പുച്ഛിച്ചു, വെള്ളായിക്കോട് പിന്നെ ഏത് തറവാട്ടുകാരനായാലും വേണ്ടില്ല എന്ന് വീമ്പ് പറഞ്ഞ്. അതുപോലെ സാദിഖ് അലി തങ്ങൾ ഓണ പ്രോഗ്രാമിന് പോകുന്നത്, ക്രിസ്മസ് പ്രോഗ്രാമിന് പോകുന്നത്, പാട്ട് പാടുന്നതിനൊക്കെ അങ്ങേയറ്റം വൃത്തികെട്ട ഭാഷയിൽ, ആഭാസം നിറഞ്ഞ ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടലക്കി, വിഴുപ്പലക്കി. അവസാനമായിട്ട് ഉമർ ഫൈസി മുക്കം സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഖാദിയാവാൻ യോഗ്യനല്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. തങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും അത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും വ്യക്തമാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെന്തൊരു ദുർവിധിയാണ് സമസ്തക്ക് വന്നു ചേർന്നതെന്ന്. പാണക്കാട് സാദാത്യങ്ങൾ ഞങ്ങളാളുകളാണ് എന്ന് സമസ്ത മുഷാവറ മെമ്പർമാർ തെരുവിൽ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച്, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ അവരാളുകളാണ്, അവർ ഞങ്ങളാളുകളാണ്, ഞങ്ങൾക്ക് തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാൻ മാത്രം ഇവർ അധപ്പതിച്ചു പോയല്ലോ. സമൂഹത്തിന് അങ്ങനെ ഒരു തോന്നലുണ്ടാക്കി കൊടുത്തതാരാണ്? വ്യാപകമായി സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പാണക്കാട് കുടുംബത്തെയും ഇകഴ്ത്തിക്കൊണ്ട് അവരുടെ ലക്ഷ്യം നേടി എന്ന് കണ്ടപ്പോൾ, സമൂഹം രണ്ട് തട്ടിലായി എന്ന് കണ്ടപ്പോൾ ഇനി സ്വന്തം മുഖം മറക്കുക. അവരുണ്ടാക്കിയിട്ടുള്ള ഡാമേജ് സമൂഹത്തിൽ നിന്നോ നാളെയോ മാഞ്ഞു പോകുന്നതല്ലല്ലോ. എന്നിട്ടിപ്പോൾ പറയണ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഹക്കീം ഉസ്താദാണ്, സി ഐ സി എന്നാണ്. ഇവിടെ ഉണ്ടായ അടിസ്ഥാന പ്രശ്നം എന്താ? ഉമർ ഫൈസി പിന്നെ സാദിഖ് തങ്ങൾ കാളിയാവാൻ പാടില്ല എന്ന് പറഞ്ഞതാണോ? അല്ലേ? അത് തന്നെയാണല്ലോ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഉമർ ഫൈസിയെ കൊണ്ട് പിന്നെ ഇത് പറയിപ്പിച്ചത് ഹക്കീം ഉസ്താദാണോ? ഹമീദ് ഫൈസിയെ കൊണ്ട് കരിമൂർഖൻ എന്ന് വിളിപ്പിച്ചത് ഹക്കീം ഉസ്താദാണോ? റഷീദ് ഫൈസിയെ വെള്ളായിക്കോടിനെ കൊണ്ട് ഏത് തറവാട്ടുകാരനായാലും വേണ്ടില്ല എന്ന് എഴുതിച്ചത് ഹക്കീം ഉസ്താദാണോ? ഈ ഷജറകളെ കൊണ്ട് കണ്ടി കണ്ട എല്ലാ പിന്നെ ഷജറകളും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പലതരം ആഭാസകളും തെറികളും വീഡിയോ ആയും പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളായിട്ടും ഷെയർ ചെയ്യിപ്പിച്ചത്, അവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചത് ഹക്കീം ഉസ്താദാണോ? അതാണല്ലോ ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. അതിന് കാരണക്കാരാര് എന്നാണല്ലോ കണ്ടെത്തേണ്ടത്. ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഹക്കീം ഉസ്താദാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സി ഐ സി ആണെന്ന് പച്ച പൊള്ള് വേ പിന്നെ വേദി കെട്ടി പറയാണ്. ഇവരുടെ ലക്ഷ്യം പാണക്കാട് തന്നെയാണ് എന്നതിലൊരു സംശയവുമില്ല. കാരണം അവർ നമ്മളെ മറയാക്കി പാണക്കാടിനെ ആക്രമിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഉമർ ഫൈസി നടത്തിയൊരു പ്രസ്താവനകളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മുസ്ലിം സംഘടനകൾ ഒന്നിച്ച് മുനമ്പം വിഷയത്തിലെടുത്ത തീരുമാനം ശരിയല്ല. ആ സംഘടനകളുടെ യോഗത്തിന് അധ്യക്ഷം വഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ തീരുമാനം ശരിയല്ല എന്ന് നേരെ പറയാൻ പേടിയാണ്. നേരെ പറഞ്ഞാൽ പിന്നെ കണക്കിന് കിട്ടും. അപ്പോൾ പിന്നെ നമ്മളെ മറയാക്കിയിട്ട് പറയാം. അതുപോലെ പിന്നെ ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും ഒന്നിച്ച് പ്രഖ്യാപിക്കുകയാണ് സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമില്ല. ഇവർ വന്നിട്ട് പറയാണ് പ്രശ്നമുണ്ട്, അത് ഹക്കീം ഫൈസി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയത് ആരെന്നില്ല ഇവരുടെ പ്രശ്നം. പ്രശ്നം ഉണ്ട് എന്ന് സമർത്ഥിക്കലാണ്. അപ്പോൾ അത് നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അങ്ങനെ ഉണ്ട് എന്ന് സമർത്ഥിക്കുക, എന്നിട്ട് അത് എയറിലിങ്ങനെ ഇട്ടിട്ട് അലക്കുക എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണ്. അതിനെ നമ്മളെ പിന്നെ മുന്നിൽ നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ പിന്നെ വളരെ ആശ്ചര്യം തോന്നിയൊരു കാര്യമാണ് ഹക്കീം ഉസ്താദ് പാണക്കാട് തങ്ങന്മാരെ കബളിപ്പിച്ചാണ് വാഫി വഫി ഉണ്ടാക്കിയെന്ന് പറയാം. ഇവരെന്നെ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നത് വാഫി വഫി സമസ്തൻ്റെതാണ്, സമസ്ത ഉണ്ടാക്കിയതാണ്, സമസ്തക്കാരുടെ പണമാണ്, സമസ്തക്കാരുടെ അധ്വാനമാണ്, വേറെ ആർക്കും ഒരു റോളില്ല എന്നാണ്. ഇപ്പം പറയണത് ഹക്കീം ഉസ്താദ് ഉണ്ടാക്കിയതാണ്, പക്ഷേ വാഫി പാണക്കാട് തങ്ങന്മാരെ കബളിപ്പിച്ചിട്ടാണ്. ഇതുവരെ പറഞ്ഞിരുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതാണ്. ഇപ്പം പറയുന്നത് ഹൈദരലി തങ്ങളെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും നമ്മൾ സ്വാധീനിച്ചിട്ടുണ്ട് ഉണ്ടെന്നാണ്. അപ്പോൾ സാദിഖ് അലി തങ്ങളായാലും ഹൈദരലി തങ്ങളായാലും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായാലും പാണക്കാട് തങ്ങന്മാരൊക്കെ ആരുടെയൊക്കെയോ സ്വാധീന വലയത്തിൽ നിൽക്കുന്നവരാണെന്നും അവർ പറയുന്നത് ആ അളവിലേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നും അവർ പറയുന്നത് പൂർണ്ണമായി നിഷ്പക്ഷമല്ല എന്നും സ്വാധീനത്തിൽപ്പെട്ടിട്ടാണ് പറയുന്നത് എന്നും സ്വന്തം അണികളെ ഉള്ളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന പണിയല്ലേ ഇപ്പം ചെയ്യണത്. ഇതിനാണ് പാണക്കാട് വിരുദ്ധത എന്ന് പച്ചക്ക് പറയാം.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവർ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓണപ്പാട്ട് പാടുകയാണ്, ഓണത്തിന് പങ്കെടുക്കുകയാണ് എന്നൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്ന സമയത്ത് വാഫി അലുമിനി ആ വിഷയത്തിൽ ഫിഖ്ഹിയായ ഒരു സെമിനാർ നടത്തുകയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പൊസിഷനാണ് കൃത്യമെന്നും അങ്ങനെ പങ്കെടുക്കുകയാണ് ഒരു മതേതര സമൂഹത്തിൽ മുസ്ലിം നേതാവ് ചെയ്യേണ്ടത് എന്നും സമർത്ഥിക്കാൻ നമ്മൾ സമർത്ഥിക്കുകയുണ്ടായി. അതുപോലെ അവസാനം ഖാദി വിഷയം വന്നു. കോഴിക്കോട് വെച്ച് നമ്മൾ അതിനെ പിന്നെ ഫിഖ്ഹിയായി സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പിന്തല പിൻബലം കൊടുക്കുന്ന രീതിയിൽ സെമിനാർ അവതരിപ്പിച്ചു. അപ്പോൾ ഇവർ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇവർ ഇവ്വിധം ആക്രമിക്കുമ്പോൾ മതവിധി പറഞ്ഞും കൃത്യമായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന് സമർത്ഥിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് പാണക്കാടിനെ ഒറ്റപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇനി നമ്മളെയും പാണക്കാടിനെയും തമ്മിൽ തെറ്റിക്കൽ മാത്രമേ വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഈ പണിക്കിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ പുതിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായത് പിന്നെ നമ്മൾ ഖാദി സെമിനാർ അവതരിപ്പിച്ചതിന് ശേഷമാണ് എന്ന് ചില ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ശരിയായിരിക്കും. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാദിയാവാൻ അർഹനല്ല എന്ന് പറയുമ്പോൾ അർഹനാണ് എന്ന് മതവിധി വെച്ച് നമ്മൾ പറയുന്നതിൽ ഇവർക്ക് എന്താണ് അത്ര വലിയ അസ്വസ്ഥത ഉണ്ടാവേണ്ട കാര്യം? പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പാണക്കാട് പിന്നെ തങ്ങന്മാർ ഏത് വാദമാണ് ശരിയെന്ന് അവരുടെ നിലപാടിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. സി ഐ സിയുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിലൊക്കെ അതിൻ്റെ ഏത് വർക്ക്ഷോപ്പുകളായാലും ഏത് പ്രോഗ്രാമുകളായാലും പാണക്കാടത്തെ സാധാ സാദാത്യങ്ങൾ വളരെ ആവേശത്തോടുകൂടെ ആ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇവരൊക്കെ പറയുന്നത് പോലെ നമ്മളിങ്ങനെ സി ഐ സിയും ഹക്കീം ഉസ്താദും പാണക്കാട് തങ്ങന്മാരെ ചവിട്ടി അരക്കാൻ വേണ്ടി പണിയെടുത്ത ആളുകളാണെങ്കിൽ അവരെ ചെയ്യുമോ? എന്നാൽ ഇവർ നമ്മളങ്ങനെ ചെയ്തവരാണ്, ഞങ്ങളാണ് പാണക്കാട്ടുകാർ എന്ന് പറഞ്ഞ് ഈ ഇടുന്ന പിന്നെ ഈ കാട്ടിക്കൂട്ടലുകൾക്ക് ഈ ഒച്ച ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഈ പ്രസംഗങ്ങളുടെ അധ്യക്ഷം വഹിക്കാനോ പാണക്കാടത്തെ ഒരാളെ പോലും കാണില്ലല്ലോ. സലാം ബാക്കയൊക്കെ മുക്കും ഉമർ ഫൈസിക്കോ ഹമീദ് ഫൈസിക്കോ ഈ വിഴുപ്പലക്കലുകൾ പാണക്കാട് താരക്കൊണ്ടെങ്കിലും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് വിശ്വസിക്കാം. അതുപോലെ ഇന്നലെ മുക്കം ഉമർ ഫൈസി പറഞ്ഞൊരു പ്രസ്താവന ഉണ്ട്. പിന്നെ അതൊക്കെ വളരെ അധികം അത്യധികം അപകടം പിടിച്ചായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പറഞ്ഞതിന് സമസ്ത അദ്ദേഹത്തോട് വിശദീകരണം നേടി പിന്നെ തേടി സമസ്ത അത് തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞൊരു ഒരു ചാനലുകളും മീഡിയകളും പ്രസ്താവന ഇറക്കിയപ്പോൾ ഒലക്കെയാണ് തള്ളിയത്, എന്നെ തള്ളിയിട്ടൊന്നുമില്ല എന്ന് പ്രസ്താവിക്കുന്ന മുഖേന മൂപ്പര് ചെയ്യുന്ന പണി എന്താ? സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ സമസ്ത എനിക്കെതിരെ നടപടിയെടുത്തിട്ടൊന്നുമില്ല എന്ന് ഇവിടെ എല്ലാവരും കൂടെ വിളിച്ചു പറയല്ലേ? ഈമാനുള്ള ആരും വാഫി വഫിയ സംവിധാനത്തിൽ അവരുടെ മക്കളെയും പേരക്കുട്ടികളെയും ചേർക്കൂല എന്ന് പറയുന്നുണ്ട്. ആ വേദിയിൽ തന്നെ അവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും മക്കളും പേരക്കുട്ടികളും ഈ സംവിധാനത്തിൽ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരൊന്നും മക്കൾക്ക് ഈമാനില്ലേ? ഹക്കീം ഉസ്താദ് മുമ്പ് രാജിക്കത്തിൽ പറഞ്ഞതുപോലെ ഇവരുടെ ലക്ഷ്യം പാണക്കാട് തന്നെയാണ്. കൂട്ടത്തിലെ വ്യക്തിവിരോധം, പുതുമകൾ സ്വീകരിക്കാനുള്ള മടി, താല്പര്യക്കുറവ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഈ സംസാരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥിയായും സഹപ്രവർത്തകനായും പതിനേഴ് വർഷം ഹക്കീം ഉസ്താദിനോട് കൂടെ ഒട്ടി നിന്ന ഒരാളെ എന്ന നിലക്ക് പാണക്കാട് കുടുംബത്തിനെ ഇത്രയധികം സ്നേഹിക്കുകയും പദവി കൊടുക്കുകയും ആ കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾക്ക് അന്തിമ വില കൽപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഏതായാലും നമ്മളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇനിയും വരും, ഇനിയും പല ആളുകളെയും കെട്ടിയിറക്കും, പല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളൊക്കെ സ്വന്തത്തോട് ചോദിക്കുക, നമ്മൾ അങ്ങനെയൊന്ന് കണ്ടിട്ടുണ്ടോ, നമ്മൾ അങ്ങനെയൊന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ പച്ച നുണയാണ് എന്ന് വിശ്വസിച്ച് തള്ളുക. നമ്മുടെ വീട്ടുകാരോട് പറയുക, നമ്മുടെയൊക്കെ സ്ഥാപനത്തിലുള്ള നമ്മുടെ കുട്ടികളോട് പറയുക, നമുക്കത് മതി. നാട്ടുകാരെ മുഴുവൻ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഇപ്പോൾ നമ്മളൊക്കെ അധ്യാപകരാണ് കോളേജുകളിൽ. നമ്മൾ നമ്മുടെ മക്കളോട് പറയുക, കുട്ടികളോട് പറയുക, അവരവരുടെ രക്ഷിതാക്കളോട് പറയുക, അവരെയൊക്കെ ഉറപ്പിച്ച് നിർത്തുക, സത്യത്തിൽ ഉറപ്പിച്ച് നിർത്തുക. ബാക്കി പിന്നെ മെയ്ഡ് ഇൻ കുന്നംകുളം നുണകൾ ലോകം വില പിന്നെ കറങ്ങട്ടെ, അത് കുറച്ച് കഴിയുമ്പോൾ ആളുകൾക്ക് മടുക്കും. ഏത് കാര്യത്തിൻ്റെയും ഓരോരോ നിജസ്ഥിതി അതാണ്. ഇപ്പം ഇന്നലത്തെ ആ പ്രോഗ്രാം നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ലൈവിലൊക്കെ ഈ വിഴുപ്പലക്കലുകൾ ഇങ്ങനെ നടത്തുന്ന സമയത്ത് സദസ്സിലുള്ള പല ആളുകളും അസ്വസ്ഥരാണ്. അയ്യേ എന്ന ഭാവത്തിലാണ് പല ആളുകളും ഇരിക്കുന്നത്. ഇത് കുറച്ച് കഴിയുന്ന സമയം പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുമോ, ഇവരൊക്കെ ആലിമീങ്ങളാണോ എന്ന് ആലോചിക്കുന്നിടത്തേക്ക് ആളുകളെത്തും. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇരിക്കുന്ന ഏരിയയിൽ നല്ലൊരു ശതമാനം ആളുകൾ, എഴുപത് എൺപത് ശതമാനം ആളുകൾ മദ്രസ അധ്യാപകരാണ്. ഇന്നലെ പച്ച ഗീബത്തും നമീമത്തും ഏഷണിയും പരദൂഷണവും പറയുന്നതിന് തക്ബീർ വിളിച്ച് ഇവരൊക്കെ നാളെ രാവിലെ പോയിട്ട് മദ്രസയിലിരുന്ന് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന പിഞ്ചു മക്കളെ ഏഷണി പറയരുത്, പരദൂഷണം പറയരുതെന്ന് പഠിപ്പിക്കും, ഷെത്തുമ ചീത്ത പറയരുതെന്ന് പഠിപ്പിക്കും. തൊട്ട് തലേ ദിവസം പറഞ്ഞ ചീത്തകൾക്ക് തക്ബീർ വിളിച്ചിട്ടാണ് ഈ വരവ്. എങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹം, ഭാവി സമൂഹം ഇവരൊക്കെ ഉൾക്കൊള്ളുക എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല. അതുപോലെ പല ആളുകളും നമ്മൾ ഈ വിഷയത്തിൽ മറുപടി പറയണം എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും, വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ മറുപടി പറയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ മറുപടി പറയേണ്ട ആരോപണങ്ങൾ വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. സി ഐ സിയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പിന്നെ ആരോപണങ്ങൾ വന്നപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഹക്കീം ഉസ്താദിൻ്റെ നമ്മുടെയൊക്കെ ആരാധനാ കാര്യങ്ങളെയും വിശ്വാസ കാര്യങ്ങളെയും ചോദ്യം ചെയ്യപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എൽ കെ ജി നിലവാരത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള തെറിയ തെറിയഭിഷേകമാണ് നടക്കുന്നത്. ഇതാ ഖാസമ ഫജറ, തർക്കിക്കാൻ നിൽക്കുകയാണെങ്കിൽ തെമ്മാടിത്തരം പറയാം, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി പറയുക എന്നത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമല്ല. മാത്രമല്ല, നമ്മൾ മറുപടി പറയലാണ് അവരുടെ ലക്ഷ്യവും. പല ഷജറ പ്രൊഫൈലുകളും പിന്നെ ധൈര്യമുണ്ടെങ്കിൽ വാടാ, തെരുവിലിറങ്ങി മറുപടി പാടാ പറയാൻ പാടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന നമ്മൾ കണ്ടു. ഒരു പ്രതിയോഗിയെ സൃഷ്ടിച്ച് ആ പ്രതിയോഗിയെ പ്രതിരോധിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകലാണ് ഇവരുടെ വഴി. അപ്പം ആ ചൂണ്ടയിൽ നമ്മൾ കൊത്തരുത്. നമ്മളായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് മറുപടി പറഞ്ഞിട്ടും തെരുവിൽ മൈക്ക് കെട്ടിയിട്ടും ഈ ഉമ്മത്തിനെ കൂടുതൽ അസ്വസ്ഥപ്പെടുത്തരുത് എന്ന് ഹക്കീം ഉസ്താദ് നേരത്തെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മുറുകെ പിടിക്കുക, നമ്മൾ നമ്മുടെ പണിയായിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാളെ പാങ്ങ് ക്യാമ്പസിൽ വെച്ചിട്ട് സി ഐ സിയുടെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽമാരുടെ വർക്ക്ഷോപ്പ് നടക്കുകയാണ്. രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. ഒരുപാട് കാര്യങ്ങൾ അജണ്ടയിൽ വരുന്നുണ്ട്. കുട്ടി വിദ്യാർത്ഥികളുടെ പുരോഗതിയും സ്ഥാപനങ്ങളെ പിന്നെ എംപവർ ചെയ്യലും അധ്യാപകരെ ശാക്തീകരിക്കലും മറ്റൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും അവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ബാക്കി എല്ലാ കാര്യങ്ങളെയും നൂറ് ശതമാനം അവഗണിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ശക്തി പകരണം. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.